ഹായ്, എല്ലാവർക്കും നമസ്കാരം. കുറേ നാളുകൾക്ക് ശേഷം ഡോക്ടർ Robin രാധാകൃഷ്ണൻ വീണ്ടും തരംഗമായി മാറുകയാണ്. നമുക്കൊക്കെ അറിയാം, കുറച്ച് ദിവസം മുൻപ് ഡോക്ടർ Robin രാജീവ് ചന്ദ്രശേഖറുമായിട്ടുള്ള ഒരു ഫോട്ടോ അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്തിരുന്നു. അത് കണ്ടതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പൂര തെറിവിളിയാണ്. ചാണകത്തിൽ മുങ്ങി, ചാണകത്തിൽ ചവിട്ടി, ചാണകത്തിൽ വീണു, ചാണകസംഖി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നെ കൊല്ലുവടാ, നീ അങ്ങനെയല്ലേടാ ഇങ്ങനെയല്ലേടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തെറിവിളികളാണ്. എനിക്കറിയാത്തോണ്ട് ചോദിക്കുകയാണ്, എല്ലാ രാഷ്ട്രീയ പാർട്ടിയും പോലെ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയല്ലേ ഈ ബി ജെ പി എന്നത്? എൻ്റെ അറിവിൽ ബി ജെ പി എന്ന് പറഞ്ഞാൽ ഭാരതീയ ജനതാ പാർട്ടി എന്നാണ്. അതിൽ എല്ലാ ഭാരതീയനും ഉൾപ്പെടും അല്ലേ? ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറഞ്ഞാൽ എല്ലാ ഭാരതീയനും ഉൾപ്പെടും. അത് ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ഉള്ളൊരു പാർട്ടിയാണ്. മറ്റു പാർട്ടികളെ പോലെ തന്നെ ഒരു മത മതത്തിന്റെ പേരുള്ള ഒരു പാർട്ടിയാണെങ്കിൽ ഈ പറയുന്നതിനൊരു അർത്ഥം ഉണ്ടായിരുന്നു. ഇതങ്ങനെയല്ല. എന്നിട്ടും ഈ ബി ജെ പി ആവുക ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ എന്തിനാണ് ഇങ്ങനെ സമൂഹത്തിൽ അധിക്ഷേപിക്കുന്നത്? അവർ ചാണകത്തിൽ ചവിട്ടി, ചാണകത്തിൽ മുങ്ങി എന്നൊക്കെ പറയുന്നത് എന്തിനാണ്? ഈ ചാണകം എന്ന് പറയുന്ന സാധനം എന്താണെന്നറിയോ? ഒരു ആന്റിസെപ്റ്റിക് ആയിട്ട് നമ്മൾ മുൻകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ഒരു വസ്തുവാണ്. ഇന്ന് ഡെറ്റോളും അങ്ങനെയുള്ള ലോഷൻസ് ഒക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലോ. അതിന് പകരം ആദ്യ കാലങ്ങളിൽ ഒരു ആന്റിസെപ്റ്റിക് ആയിട്ട് അണുനാശിനിയായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു സാധനമാണ് ചാണകം. ചാണകം വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മുടെ വീടും പരിസരമൊക്കെ ശുദ്ധി ചെയ്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ ശുദ്ധി ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ചാണകം. അതിൽ ചവിട്ടിയോണ്ട് എന്ത് സംഭവിക്കാനാണ്? പൂക്കളൊക്കെ നശിച്ച് കാല് ശുദ്ധിയായി മാറും. അതിന് പകരം ചാണകത്തിൽ ചവിട്ടി എന്ന് പറഞ്ഞ് കളിയാക്കുന്നതിൽ എന്തർത്ഥത്തിലാന്ന് മനസ്സിലാവുന്നില്ല. വേറെ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്ന് കഴിഞ്ഞാലും ആർക്കൊരു വിമർശനവും ഇല്ല, അതിനെക്കുറിച്ചൊരു കലാപവും ഇല്ല, ഒന്നുമില്ല, കൊലവിളി ഒന്നുമില്ല. ബി ജെ പിയിൽ ചേർന്നു എന്നറിഞ്ഞാൽ മാത്രം എന്തിനീ കൊലവിളി? പക്ഷെ ഒരു കണക്കിന് Robin ഇത് ഉപകാരമായിട്ടാണ് മാറാന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. പലപ്പോഴും അയാൾ ഉദ്ദേശിച്ച കാര്യങ്ങളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉപകരിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന കാലത്തായാലും പുറത്ത് വന്നതിന് ശേഷം തൻ്റെ ഹൈപ്പിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള നെഗറ്റീവ് കമന്റുകളെ ഉപയോഗപ്പെടുത്തിയതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനുള്ള ബുദ്ധി അദ്ദേഹത്തിനുണ്ട്. എനിക്ക് തോന്നുന്നു അദ്ദേഹം മനസ്സിലെന്തോ കണ്ടിട്ടുണ്ട്. ആ അദ്ദേഹം മനസ്സിൽ കണ്ട ആ കാര്യത്തിലേക്ക് എത്താനുള്ള ഒരു മാർഗം മറ്റു പലരും ഉണ്ടാക്കി കൊടുക്കുകയാണ്. കാരണം അദ്ദേഹത്തെ ഡയറക്റ്റ് ഫോൺ വിളിച്ച് തെറി പറയുന്ന ആൾക്കാർ വരെയുണ്ട്. സ്വന്തം പേര് പറയാതെ ഒരുത്തൻ വിളിച്ച് തെറി പറയുന്നുണ്ട്. അദ്ദേഹത്തോട് പേരെന്താന്ന് ചോദിച്ചിട്ട് അയാൾക്ക് പറയാൻ മടി, പേടി. എന്നിട്ട് Robin എ ചീത്ത പറയണ്ട, നിന്നെ ഞാൻ കണ്ടുപിടിച്ചില്ലേ, നീ എന്നെ കണ്ടുപിടിക്കുകയെന്ന്. അതെന്ത് ന്യായമാണ്? ഡോക്ടർ Robin എ അറിയാത്ത സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആളുകൾ ആരും തന്നെ ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും വെളിച്ചപ്പാടിനെ എല്ലാവർക്കും അറിയാം, വെളിച്ചപ്പാടിനെ ആരെയും അറിയില്ല എന്ന് പറഞ്ഞ ഒരു അവസ്ഥ ഉണ്ടല്ലോ, അതാണ്. അപ്പൊ ഞാൻ ആരാണെന്ന് പരിചയപ്പെടുത്തിയിട്ട് വേണ്ടേ സ്വാഭാവികമായിട്ട് തെറി വിളിക്കാൻ? അതിനുള്ള ധൈര്യം പോലും ഇല്ലാത്തവന്മാരാണ് ഡയറക്റ്റ് ഫോൺ വിളിച്ച് തെറി പറയുന്നത്. ഇപ്പോഴുള്ള ഈ തെറിവിളിയും അട്ടഹാസവും കൊലവിളിയും ഒക്കെ Robin എന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അതിലെ അതിലേക്ക് എത്തിച്ചേരാൻ അയാൾ കുതകുമെന്നാണ് എനിക്കിപ്പോ തോന്നുന്നത്. കാരണം കുറേ കാലമായിട്ട് അനക്കമൊന്നും ഇല്ലാതിരുന്ന ഒരാളായിരുന്നു. ഇപ്പൊ ഒരു മൂന്ന് ദിവസമായിട്ട് സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ അത് തന്നെ ആയിരിക്കണം അദ്ദേഹത്തിന്റെ ആവശ്യം. അത് നടത്തി കൊടുക്കാൻ കുറെ പൊട്ടന്മാർ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ അഖിൽമാരാർ കോൺഗ്രസ്സുകാരനാണ്, കോൺഗ്രസിന്റെ ടിക്കറ്റിൽ മത്സരിക്കാൻ അദ്ദേഹത്തിന് താല്പര്യമാണെന്നൊക്കെ പറഞ്ഞപ്പോ തന്നെ ഇതുപോലെയുള്ള ബഹളങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ല അല്ലെ? ബി ജെ പിക്കാരനാണെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ബഹളമുള്ളൂ. ഒരു കോൺഗ്രസ്സുകാരനോ ഒരു കമ്മ്യൂണിസ്റ്റുകാരനോ ആയി മാറാന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ബഹളങ്ങളില്ലോ. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഇപ്പോഴും ആളുകളുടെ തലയിൽ എന്താണ് ബി ജെ പി എന്ന് പറഞ്ഞാൽ അവരെന്താണ് ഉദ്ദേശിച്ചു വെച്ചിരിക്കുന്നത്? ഇത്രയും തീവ്രമായിട്ടുള്ള ഒരു ഹിന്ദു പാർട്ടിയാണ് ബി ജെ പി എന്നാണോ അവർ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? എനിക്കറിയില്ല. ഒത്തിരി മുസ്ലിംസും ക്രിസ്ത്യൻസും ഒക്കെ ഈ പാർട്ടിയിൽ മെമ്പർഷിപ്പുള്ള ആൾക്കാരുണ്ട്. പക്ഷെ എന്നിട്ടും ആൾക്കാർ ഒരു ഹിന്ദു തീവ്രവാദ സംഘടനയാണ് ബി ജെ പി എന്ന തരത്തിലാണ് പെരുമാറുന്നത്. അതിനോടാണ് യോജിക്കാൻ കഴിയാത്തത്. ബി ജെ പി ആയതുകൊണ്ട് എന്ത് സംഭവിക്കാനാണ്? അതുപോലെ doctor Robin Radhakrishnan B J P ആയതുകൊണ്ട് മറ്റുള്ളവരെല്ലാവരും ബി ജെ പിക്കാരായി മാറണം, അല്ലെങ്കിൽ ബി ജെ പിയിൽ അംഗത്വം എടുക്കണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം നിർബന്ധിക്കുന്നില്ല ആരോടും. അല്ലെങ്കിൽ ഞാനൊരു ബി ജെ പിക്കാരനാണേ നിങ്ങളും ആവണേ എന്ന് പറഞ്ഞുകൊണ്ട് അഭ്യർത്ഥിക്കുന്നില്ല ആരോടും. അദ്ദേഹത്തിന്റെ പേഴ്സണലായിട്ടുള്ള താല്പര്യങ്ങളാണത്. ഓരോരുത്തർക്കും വ്യക്തി സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, ഓരോരുത്തർക്കും സ്വന്തമായിട്ടുള്ള അഭിപ്രായങ്ങളും തീരുമാനങ്ങളും ഉണ്ടല്ലോ. അതിന് ഇത്രമാത്രം മറ്റുള്ളവർ ഹാലിളകുന്ന എന്തിനാന്നാ മനസ്സിലാവാത്തത്? എന്ത് തന്നെയായാലും അയാൾ എന്തെങ്കിലും മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു നേട്ടമാക്കി മാറ്റാൻ അദ്ദേഹത്തിന് തീർച്ചയായും കഴിയുന്നത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.